Hi, Bigg Boss season seven അവസാനിച്ചു. ഇതുവരെ ഏഴ് സീസണുകളാണ് കഴിഞ്ഞിരിക്കുന്നത്. ഒരുപാട് കണ്ടസ്റ്റൻസ് biggboss വീട്ടിൽ കളിച്ചിട്ടുണ്ട്. പല കണ്ടസ്റ്റൻസിനെയും നമ്മൾക്ക് വലിയ ഇഷ്ടമായിരുന്നു, പലരെയും നമ്മൾക്ക് ഇഷ്ടമല്ല. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇതുവരെ വന്ന biggboss കണ്ടസ്റ്റൻസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് പേരെ കുറിച്ചാണ്. മൂന്ന് പേർ ആരെല്ലാം എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങൾക്ക് പല അഭിപ്രായമായിരിക്കാം. എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കണം എന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. അതായത് ഒരുപാട് കണ്ടസ്റ്റൻസ് biggboss വീട്ടിൽ കളിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരു പക്ഷേ നമ്മൾക്ക് മറ്റു പലരെയും ആയിരിക്കാം ഇഷ്ടം. അതായത് ഓരോ സീസൺ വരുമ്പോഴും ഓരോരുത്തരെ ആയിരിക്കാം നമുക്ക് ഇഷ്ടം. പക്ഷെ പിന്നീട് ആ ഇഷ്ടം മാറാറുണ്ട്. ഓ, ചുമ്മാ അയാൾ വോട്ട് ചെയ്തു, വല്ല കാര്യം ഉണ്ടായിരുന്നോ, ഇയാൾ വോട്ട് ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളൊരു ചിന്ത നമുക്ക് വരാറുണ്ട്. ഇവിടെ ഞാൻ പറയുന്നത് ആ സമയത്തുള്ള എൻ്റെ ഇഷ്ടമല്ല, ഇപ്പോൾ എനിക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മൂന്ന് പേരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, ലൈക്ക്, ഷെയർ, കമന്റ്സ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൂന്നാമത്തെ കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് perly mani യാണ്. perly mani ആദ്യ സീസണിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ സീസൺ ഞാൻ കാണുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം sabumon ആയിരുന്നു. തീർച്ചയായും ഇപ്പോഴും sabumon എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ perly mani യെ sabumon യെക്കാളും കുറച്ചുകൂടി ഇഷ്ടം കൂടുതലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ആ സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് perly mani ഫേക്ക് ഗെയിമാണ്, കള്ളത്തരമാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സീസൺ വണ്ണിലെ ബെസ്റ്റ് ഗെയിമർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയും അത് sabumon തന്നെയാണ്, അതിൽ ഒരു മാറ്റവും ഇല്ല. പക്ഷെ ഇപ്പോൾ എനിക്കിഷ്ടം perly mani യാണ്. ഗെയിമിന്റെ അടിസ്ഥാനത്തിലല്ല, അവർ റിയലാണ്. biggboss വീട്ടിൽ അവർ ഫേക്കാണ് എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നീടാണ് മനസ്സിലായത് അവർ റിയലാണ് എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ അവരുടെ ഇന്റർവ്യൂ അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു അവർ റിയൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവരുടെ ഓരോ കാര്യങ്ങളും ഇപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ്, ഓരോ ഇന്റർവ്യൂവും ഓരോ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് പേരിൽ ഇവരെ ഒരാളാക്കിയത്. ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്നാമത്തെ ആൾ അത് perly mani യാണ്. രണ്ടാമത്തെ ആൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് രണ്ടാം സ്ഥാനം ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീസൺ സെവനിലെ shanavas. കുടുംബസ്നേഹിയായിട്ടുള്ള നല്ലൊരു മനുഷ്യനാണ്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരൻ. അദ്ദേഹം biggboss വീട്ടിൽ കളിച്ച ഗെയിം റിയൽ ആയിട്ടുള്ള ഒരു ഗെയിമായിരുന്നു. അത് ഗെയിം എന്ന് പറയാൻ പറ്റില്ല, ഗെയിം ആയിരുന്നു, പക്ഷെ അതെല്ലാം അവസാനം റിയലായി വന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആദ്യം ഗെയിമിന് വേണ്ടിയാണ് shanavas അത് ചെയ്തത്. പക്ഷെ പിന്നീട് അത് റിയലായി മാറി. അദ്ദേഹം അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ആദില നൂറ ഇവരുമായിട്ടുള്ള കൂട്ട് ആദ്യം ഗെയിമിന് വേണ്ടി തുടങ്ങി, പിന്നീട് അതും റിയലായി മാറി. പക്ഷെ അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ മാത്രമായിരുന്നു, മറ്റുള്ളവർക്ക് തിരിച്ച് അതുണ്ടായിരുന്നില്ല. അദ്ദേഹം ജെനുവിനായിട്ടുള്ളൊരു മനുഷ്യനാണ്, സ്നേഹിക്കുന്നവരുടെ കൂടെ അവസാനം വരെയും നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, അവരെ അത്രത്തോളം പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. അതായത് നല്ലൊരു മനുഷ്യനാണ്. ആ ഒരു രീതിയിൽ എനിക്ക് shanavas ഇന് വലിയ ഇഷ്ടമാണ്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളിലും വളരെ കൃത്യമായിട്ടുള്ള പോയിന്റുകൾ ഉണ്ടാവും. ജിസൈലിന്റെ വസ്ത്രധാരണം ശരിയല്ല എന്ന് biggboss വീട്ടിനകത്ത് വെച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണ് എന്ന് പിന്നീട് കൃത്യമായി പുള്ളി പറയുന്നുണ്ട്. ഞാൻ കണ്ട ചുറ്റുപാട്, ഞാൻ വളർന്ന രീതി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നീട് എനിക്ക് മനസ്സിലായി അവർക്കത് ഇഷ്ടമായിട്ടില്ല എന്ന്, പിന്നീട് ഞാനത് പറഞ്ഞിട്ടില്ല എന്ന്. അതായത് റിയൽ ആയിട്ടുള്ള ഒരു മനുഷ്യനായതുകൊണ്ടാണ് അവിടെ പോയി അങ്ങനെ പറയാൻ പുള്ളിക്ക് തോന്നിയത്. ഗെയിമാണ് എന്ന് വിചാരിച്ചിരുന്നു എങ്കിൽ അങ്ങനെ പറയില്ലായിരുന്നു. നമ്മളെപ്പോലെ ചിന്തിക്കുന്ന സാധാരണപ്പെട്ട ഒരു വ്യക്തിയാണ് shanavas. അദ്ദേഹം റിയലായി തന്നെ biggboss വീട്ടിൽ നിന്നു. അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനമേ നേടാൻ സാധിച്ചുള്ളൂ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ആ സീസണിൽ ഈ പറയുന്ന ഷാനവാസിനെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഈ ഏഴ് സീസണുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള രണ്ടുപേരിൽ ഒരാൾ അത് ഷാനവാസാണ്. അദ്ദേഹത്തിന് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. അദ്ദേഹം biggboss വീട്ടിൽ പോകുമ്പോൾ biggboss കാണാതെയാണ്, biggboss ഗെയിം എന്താണ് എന്ന് അറിയാതെയാണ് പോയത്. അതുതന്നെയാണ് അദ്ദേഹത്തിന് പറ്റിയ ആദ്യത്തെ വീഴ്ച. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോവാൻ. രണ്ടാമത്തെ വീഴ്ച, ഗെയിമിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു തുടങ്ങി അവസാനം റിയലായി മാറി എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ മാറാൻ പാടില്ല, എല്ലാം ഗെയിമായിട്ട് വേണം കാണാൻ. അങ്ങനെ കണ്ടിരുന്നു എങ്കിൽ അദ്ദേഹമായിരിക്കും biggboss സീസൺ സെവനിലെ വിജയി. ആദില നൂറിയെ പോലുള്ള ആൾക്കാരെ ഗെയിമിന് വേണ്ടി മാത്രം ഫ്രണ്ടായി കൂട്ടിയതാണ് എങ്കിൽ അദ്ദേഹം കൃത്യമായി അവസാന നിമിഷം തള്ളിക്കളഞ്ഞേനെ, അവർക്കെതിരെ തിരിഞ്ഞേനെ. അങ്ങനെ ആയിരുന്നു എങ്കിൽ shanavas തന്നെയായിരിക്കും biggboss സീസൺ സെവനിലെ വിജയ്. അദ്ദേഹം റിയലായതുകൊണ്ട് ആൾക്കത് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം മൂന്നാം സ്ഥാനത്തിൽ ഒതുക്കപ്പെട്ടു. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടുപേരിൽ ഒരാൾ അത് shanavas തന്നെയാണ്. രണ്ടാം സ്ഥാനം ഷാനവാസിനാണ് ഞാൻ കൊടുക്കുന്നത്. ഒന്നാം സ്ഥാനം അവിടെ മറ്റാരുമല്ല, dr robin. സീസൺ ഫോറിനെ ഒരു സിനിമ കാണുന്നത് പോലെ നമ്മൾക്ക് കാണിച്ചു തന്ന വ്യക്തിയാണ് dr robin. അദ്ദേഹം കാണിച്ച ഗെയിം ഒന്നും അല്ലെങ്കിൽ അദ്ദേഹം കളിച്ച ഗെയിം ഒന്നും ഒരാളും ഇതുവരെയും ബിഗ് ബോസിൽ കാഴ്ചവെച്ചിട്ടില്ല. അദ്ദേഹം റിയൽ ആണ് എന്നൊന്നും ഞാൻ പറയില്ല. അദ്ദേഹത്തിന് എല്ലാം ഗെയിമായിരുന്നു. biggboss സീസൺ ഫോർ ഒരു സിനിമ കാണുന്നത് പോലെ നമ്മൾക്ക് കാണിച്ചു തന്നു. അവിടെ എല്ലാ ഇമോഷൻസും അദ്ദേഹം നമ്മൾക്ക് തന്നു. അതായത് പ്രണയമുണ്ടായിരുന്നു, സൗഹൃദമുണ്ടായിരുന്നു, വൈരാഗ്യമുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. എല്ലാമുള്ളൊരു സീസൺ, ഒരു സിനിമ കാണുന്നത് പോലെ തന്നെയായിരുന്നു സീസൺ ഫോർ. dr robin അവിടെ പ്രണയിക്കുന്നുണ്ടായിരുന്നു, അവിടെ സൗഹൃദങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നു, അതുപോലെ സഹോദര ബന്ധങ്ങളുണ്ടായിരുന്നു, നായകനും വില്ലനും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളുണ്ടായിരുന്നു. അതായത് എല്ലാ ഇമോഷൻസും അദ്ദേഹം സീസൺ ഫോറിലൂടെ നമ്മൾക്ക് കാണിച്ചു തന്നു. വെറും എഴുപത് ദിവസം മാത്രമാണ് അദ്ദേഹം biggboss വീട്ടിൽ നിന്നത്. ആ എഴുപത് ദിവസം കൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരുടെയും മനം കവർന്നിട്ടാണ് അദ്ദേഹം പടിയിറങ്ങിയത്. ഇപ്പോഴും ഞാൻ ഉറച്ചു പറയുന്നു, biggboss ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് dr robin തന്നെയാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് അത്രയും ഫാൻസ് ഉണ്ട്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും അദ്ദേഹത്തെ വിട്ടു പോകുന്നില്ല എന്നുള്ളതും എടുത്തു പറയുന്നു. അദ്ദേഹം അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരവും, അതായത് ജനഹൃദയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും dr robin തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഗെയിമർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവും dr robin തന്നെയാണ്. അദ്ദേഹം കളിച്ച കളിയൊന്നും ഒരാൾക്കും ഇതുവരെ കളിക്കാൻ സാധിച്ചിട്ടില്ല. പല ആൾക്കാർക്കും ഓരോ ഗെയിമുണ്ടാവും, പക്ഷേ ഡോക്ടർ റോബിന് ഒരു ഗെയിമല്ല, ഒരുപാട് ഗെയിം ഉണ്ടായിരുന്നു സീസൺ ഫോറിൽ. സീസൺ ഫോറിലും എനിക്ക് അദ്ദേഹത്തെ തന്നെയായിരുന്നു ഇഷ്ടം. ഇപ്പോഴും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഡോക്ടർ റോബിനെ തന്നെയാണ്. ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഇഷ്ടങ്ങൾ. ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൂന്ന് പേർ. ഒന്നാം സ്ഥാനം dr robin, രണ്ടാം സ്ഥാനം shanavas. രണ്ടാം സ്ഥാനം shanavas എന്ന് പറയാൻ പറ്റില്ല, ഡോക്ടർ റോബിനെയും ഷാനവാസിനെയും എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ ഒരു പൊടിക്ക് ഇഷ്ടം ഡോക്ടർ റോബിനോട് എനിക്ക് കൂടുതലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഡോക്ടർ റോബിന് ഒന്നാം സ്ഥാനം കൊടുത്തത്. രണ്ടാം സ്ഥാനം shanavas, മൂന്നാം സ്ഥാനം perly mani.
നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമൻറ്റ് ബോക്സിൽ കൃത്യമായി കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായമായിരിക്കില്ല നിങ്ങളുടെ അഭിപ്രായം, പല മാറ്റങ്ങളും ഉണ്ടാവാം. അതുകൊണ്ട് തെറ്റായി വിചാരിക്കരുത്. ഇഷ്ടങ്ങൾ കൃത്യമായി കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.